സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Kalikavu പഞ്ചായത്തിലെ അടക്കാകുണ്ട് പാറശ്ശേരി ജനവാസ മേഖലയിൽ വീണ്ടും പുലി ഇറങ്ങി. പ്രദേശത്തെത്തിയ പുലി കഴിഞ്ഞ ദിവസം വളർത്തുനായയെ ഭക്ഷണമാക്കി. തെന്നാടൻ സുധീഷിന്റെ 2 വയസ്സ് പ്രായമായ വളർത്തുനായയെയാണ് പുലി കൊണ്ടുപോയത്.
പശ്ചിമഘട്ട മലവാരത്തിലെ വനമേഖലയോട് ചേർന്ന് അടക്കാക്കുണ്ട് പാറശ്ശേരി ആദിവാസികൾ ഉൾപ്പെടെ താമസിക്കുന്ന പ്രദേശത്ത് നിരവധി കുടുംബങ്ങളാണ് പുലിഭീതിയിൽ കഴിയുന്നത്. മലവാരത്തിലെ റബ്ബർ എസ്റ്റേറ്റുകളിൽ നിരവധി പേർ ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള ജോലി ചെയ്യുന്നുണ്ട്. പുലർച്ചെ മുതൽ തന്നെ ടാപ്പിംഗ് തൊഴിലെടുക്കാൻ ഇവിടെ എത്തുന്നവരാണ് പുലിയെ കണ്ടത്. വീണ്ടും പുലി സാന്നിധ്യമുണ്ടായതോടെ പ്രദേശവാസികളും ഇവിടെ എത്തുന്ന തൊഴിലാളികളും ഏറെ ഭയപ്പാടോടെയാണ് ജീവിക്കുന്നത്.
ശേഷം രാത്രി വണ്ടി എടുത്തേണ്ട ഇറങ്ങിലും സാധനം അവിടെ ഉണ്ടായിരുന്നത് കണ്ടില്ല. ടാപ്പിങ്ങനെ കുറേ ഒച്ച ഉണ്ടാക്കി വെക്കി. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് കണ്ടിട്ട് പോവുകയും ചെയ്തു. അതിൽ പിന്നീട് ടാപ്പിങ്ങനെ പറയണ അവിടെ പുലി ഉണ്ടായിരുന്നു വണ്ടി എടുത്തപ്പോൾ, അതൊക്കെ പറയണ അയാൾ. അപ്പോൾ നീല കളറ് കണ്ണും ഇതൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടി പോവുക ചെയ്തത്. ആ പട്ടികളെ പിടിച്ചാൽ വന്നിട്ടാണ് സംശയം, അല്ലാതെ വേറെ ഒന്നുമില്ല. ഒന്നിനെ ഒന്ന് കൊണ്ടുപോയിക്കണ്. അതിന് മാലിന്റെ മുകളിൽ കുറേ തലോട്ടി, കുരങ്ങിയ തലോട്ടിയുണ്ട്, പൂച്ച തലോട്ടിയുണ്ട്, ഒക്കെ കിടക്കുന്നുണ്ട് അവിടെ, ഇപ്പോഴും കിടക്കുന്നുണ്ട് അത്. അപ്പോൾ മിക്കവാറും കുട്ടികളുടെ സാധ്യതയുള്ളൂ. കുട്ടികൾക്ക് തീറ്റ കൊണ്ടുകൊടുക്കാണ് ഇവിടുന്ന് പട്ടികളെ പിടിച്ചിട്ടുണ്ട്.
അടിക്കടി ഈ പ്രദേശത്ത് നിന്ന് വളർത്തുമൃഗങ്ങളെ കാണാതാവുന്നുണ്ട്. വളർത്തുമൃഗങ്ങളുടെയും കാട്ടുപന്നി ഉൾപ്പെടെയുള്ള മറ്റു മൃഗങ്ങളുടെയും ജീർണിച്ച ശരീരഭാഗങ്ങൾ പ്രദേശത്ത് ഇടയ്ക്കിടെ കാണുന്നുണ്ട്. ഇത് പുലി ഉൾപ്പെടെയുള്ള ആക്രമകാരികളായ വന്യമൃഗങ്ങളുടെ സ്ഥിരം സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതും ഇവിടത്തുകാരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയെങ്കിലും വളർത്തുമൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ കിടക്കുന്ന പ്രദേശങ്ങളിലെത്തിയില്ല. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്യമൃഗങ്ങളെ തുരത്താനാവശ്യമായ നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ അജ്ഞാത ജീവിയുടെ ശല്യം കാണുന്നുണ്ട്. ഇപ്പോൾ അഞ്ചോളം പട്ടികളെ അവിടെ നിന്ന് അടക്കാകുണ്ട് പാറശ്ശേരി ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. മലയിൽ വാഴത്തോട്ടങ്ങളിലൊക്കെ നിൽക്കുന്ന പട്ടികളായിട്ട് ആണ് കൂടുതൽ കൊണ്ടുപോയിട്ടുള്ളത്. അതുപോലെ ആടുകളെ വളർത്തുന്ന ആടുകളെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇന്നലെ ഞങ്ങൾ ആ ഭാഗങ്ങളിൽ നിരീക്ഷണം നടത്തിയപ്പോൾ അഞ്ചോളം തലയോട്ടികൾ ഞങ്ങൾക്ക് കാണാൻ ഇട വന്നിട്ടുണ്ട്. തലയോട്ടികൾ, അതുപോലെ താടിയെല്ലുകൾ, പിന്നെ ആടുകളായിരിക്കാം, ചിലപ്പോൾ കുരങ്ങന്മാർ, അങ്ങനെ പൂച്ച, അങ്ങനെ ചില ജീവികളുടെ അസ്ഥികൂടങ്ങളാണ് അവിടുന്ന് കാണാൻ ഇട വന്നിട്ടുള്ളത്. ഇന്നലെ നിലമ്പൂരിൽ നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റെസ്ക്യൂ ടീമായിരിക്കാം വന്നിരുന്നു. അവർ ജനങ്ങളുമായി ഒരു ചെറിയ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തിയിട്ട്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.